തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് നാളെയാണ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ ഇന്ന് നിശബ്ദ പ്രചാരണം. കൊട്ടിക്കലാശത്തിനിടെ അനിഷ്ട സംഭവങ്ങളുണ്ടായ സാഹചര്യത്തിൽ പോലീസിന്റെ സുരക്ഷ ഏഴ് ജില്ലകളിലെ പലയിടങ്ങളിലും ശക്തമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഏഹ് ആദ്യം നമ്മൾ കണ്ണൂരിലേക്കാണ് പോകുന്നത്. മുഹമ്മദ് റഹീസ് ചേരുന്നു. റഹീസ്, good morning. ഏഹ് എന്താണ് കണ്ണൂരിലെ അവസ്ഥ? അവിടെ ഈ ക്രമസമാധാന പാലനത്തിന് പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
പ്രശ്നബാധിത ബൂത്തുകളുള്ള ജില്ലയാണ് കണ്ണൂർ. കണ്ണൂരിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് പ്രശ്നബാധിത ബൂത്തുകളാണുള്ളത്. ഇതിൽ അൻപത് ബൂത്തുകളിൽ മാവോയിസ്റ്റ് ഭീഷണി നേരിടുന്നുണ്ട്. അപ്പോൾ ഒരു വലിയ മുന്നൊരുക്കം തന്നെ ഈ പോലീസ് നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വെബ്കാസ്റ്റിംഗ് അടക്കമുള്ളവ ഈ ആയിരത്തി ഇരുപത്തിയഞ്ച് ബൂത്തുകളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് സ്ഥാനാർത്ഥികൾ ആവശ്യപ്പെട്ടതുകൊണ്ട് ചില ബൂത്തുകളിലൊക്കെയും വെബ്കാസ്റ്റിംഗ് ഏർപ്പെടുത്തി. അതിനപ്പുറം ഈ ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം മയ്യിൽ പഞ്ചായത്തിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥികൾക്കും ഒപ്പം തന്നെ അവരുടെ ഏജന്റുമാർക്കുമൊക്കെ പോലീസ് സുരക്ഷ ഏർപ്പെടുത്തുക കൂടി ചെയ്തിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനം പ്രശ്നബാധിത ബൂത്തുകളും ഉള്ളത് ഈ കണ്ണൂരിലാണ്. പ്രത്യേകിച്ച് ഈ ആന്തൂരിലടക്കമുള്ള സ്ഥലങ്ങളിൽ, മലപ്പട്ടം, ഒപ്പം തന്നെ ഈ തലശ്ശേരിയിലെ ചില ഭാഗങ്ങൾ, ഇരിട്ടിയിലെ ചില ഭാഗങ്ങൾ, ഇവിടെയൊക്കെയും പ്രശ്നമുണ്ടാകും എന്നാണ് കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ സുരക്ഷ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പൊതുവെ സമാധാനപരമായിരിക്കണം എന്നുള്ളത് പാർട്ടികളോട് കൃത്യമായ നിർദ്ദേശം കളക്ടർ അടക്കം നൽകുന്നുണ്ട്. എത്രത്തോളം ഇത് പ്രായോഗികമാകും? സാധാരണ വോട്ടെടുപ്പിന്റെ വൈകിട്ടോടെ ആകുമ്പോഴേക്കും ചില പ്രശ്നങ്ങളൊക്കെയും രൂക്ഷമാകുന്ന സാഹചര്യമാണ് കണ്ണൂരിൽ ഉണ്ടാവുക. അത് ഇത്തവണ എങ്ങനെയായിരിക്കും എന്നുള്ളത് പരമാവധി അത് തടയാൻ പോലീസ് ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഏത് തരത്തിലത് മാറുമെന്നറിയില്ല. അതിനപ്പുറത്തേക്ക് ഈ പതിനാല് ഇടങ്ങളിൽ എൽ ഡി എഫ് എതിരില്ലാതെ ജയിക്കപ്പെട്ട സംസ്ഥാനമാണ് ജില്ലയാണ് സംസ്ഥാനത്ത് കണ്ണൂർ. അതിനപ്പുറം കോർപ്പറേഷൻ ഭരണം യു ഡി എഫിന് കയ്യിലിരിക്കുന്ന ജില്ല, ജില്ലാ പഞ്ചായത്ത് എൽ ഡി എഫ് ഭരിക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള രാഷ്ട്രീയ പോരാട്ടത്തിനാണ് കളമൊരുങ്ങുന്നത്. ഏതെങ്കിലും ഒരു ഇടം അങ്ങ് കുത്തകയാക്കാ കുത്തകയാണ് എന്ന് പറയുന്നത് പഞ്ചായത്തിൽ അത് എൽ ഡി എഫ് മഹാഭൂരിപക്ഷം പഞ്ചായത്തുകളും ഭരിക്കുന്നു എന്നുള്ളതാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.